വെക്കാൻ.
മധുങ്കിൾ, നമ്മുടെ കുഞ്ഞാറ്റക്കിളി വരാൻ പോവാണ് ടോപ്പ് സിംഗറിന്റെ.
ഓയ്. ആഹാ, വിളിക്കൂ വിളിക്കൂ.
വിളിച്ചാലോ?
വിളിക്കൂ.
അതെ.
ഓക്കെ, let's welcome നമ്മുടെ കുഞ്ഞാറ്റക്കുട്ടി സുഭദ്ര ഓൺ സ്റ്റേജ്. ആ, ഇതാരിത്?
ഏ, ഇതാരാ?
അമ്പോ, മഞ്ചാടിക്കുട്ടിയാണിന്ന്.
ഏതോ പണ്ടുള്ള പാട്ടാണ്.
അതെ, റെട്രോ റെട്രോ.
അയ്യോ, എന്തൊരു നാട് ഇന്ന്.
ആ റെട്രോ.
അതെ, ഒരു നാണമൊക്കെ ഉണ്ടല്ലോ ഇന്ന്.
സാധാരണ ഇങ്ങനെയല്ലല്ലോ.
എന്തു പറ്റി? ഇത്രയും നാണമൊന്നും ഉള്ള ആളല്ലല്ലോ.
പണ്ടത്തെ ആൾക്കാർക്ക് കുറച്ച് നാണം കൂടുതലല്ലേ.
ഓ, അതുകൊണ്ടാണ്.
ഓ, അതാ അവള് അഭിനയിച്ചതാ.
ആണോ?
ഓ, അത് ശരി.
ഞാൻ വിചാരിച്ചു സീരിയസ് ആയിട്ട് നാണമാണത്. ആ,
അഭിനയിച്ചാണല്ലേ?
കുഞ്ഞാറ്റ ഭയങ്കര ബോൾഡല്ലേ?
ആ.
അതാണ് അങ്കിൾ ഏറ്റവും ഇഷ്ടം. ഇന്നിപ്പോ ഒരു നാണം കുടുങ്ങിയായിട്ട് വന്നിരിക്കുക.
അതാ വേഷത്തിന്റെയാണ്.
അതെ.
അഭിനയം.
അതെ, അഭിനയം.
മിടുക്കിയാ നമ്മുടെ കുഞ്ഞാറ്റ.
ഏ, വേറൊരു കാര്യമുണ്ടേ, നമ്മുടെ കുഞ്ഞാറ്റ ഇവിടെ ടോപ്പ് സിംഗർ സീസൺ സിക്സിന്റെ ഓഡീഷൻ വന്നപ്പോ പാടിയ പാട്ടൊക്കെ ഇല്ലേ,
ആ
ആ,
ആ
ഒരു നാടൻ പാട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ ഭയങ്കര വൈറലായിട്ട് റീൽസിലും അവിടെ ഇവിടെ ഒക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക.
അതെ. ആഹാ,
നമുക്കൊന്ന് കണ്ടു നോക്കാം അവരുടെ
കാണാം
യെസ് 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 യെസ്.
കാര്യം.
കാണാം കാണാം.
പടക്കളം തന്നിൽ ഒരു മഹാവിരുദ്ധൻ വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വാശിയവനേറെയുണ്ടല്ലോ, ദിശ ബഹുകേമമാണല്ല. അല്ല മാറി മാറി വന്നു നിന്നതും കൃഷ്ണനല്ലേ താതൃകത്താതെ, മാറി മാറി വന്നു.
ആഹാ, ബ്യൂട്ടിഫുൾ.
ആ, നല്ല രസം.
മീനുട്ടി, കഴിഞ്ഞ ദിവസം എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ സൗത്തില് ഞാനിങ്ങനെ നടക്കുമ്പോഴത്തേക്കും ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറയാണ്, കുഞ്ഞാറ്റെ അന്വേഷിച്ചായിട്ട് പറയണേ.
എന്തോ? ആ ആ ഉം. ആ
അപ്പൊ ഞാൻ പറഞ്ഞു പറയാമേ, ഇതാ ഞാൻ പറഞ്ഞിരിക്കുന്നേ,
അതെ അതെ.
ആ
നീ പറഞ്ഞില്ല എന്ന് പറയരുത്.
വേറെ വേറെ ഒരു കഥയും കൂടെ ഉണ്ട് എം ജയങ്ങളെ.
ആ
എന്തായിരുന്നു അത്? ഒരു ഓട്ടോയിൽ കയറി എന്തോ ഒരു
അത് എൻ്റെ അമ്മയുടെ ചേച്ചി ഓട്ടോ ഓടിക്കുകയാണ്.
ആ
ആഹാ,
അതായത് എൻ്റെ വല്യമ്മ.
ആ
ആ,
വല്യമ്മ ഓട്ടോ ഓടിച്ചോണ്ടിരിക്കുമ്പം റിലേറ്റീവിനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ വേറൊരു ചേച്ചി കയറി വന്നിട്ട് ഇങ്ങനെ ഓട്ടം പോകാനായിട്ട് കയറിയിരിക്കുകയാണ്.
ആ
അപ്പോൾ റിലേറ്റീവും വല്യമ്മയും കൂടെ സംസാരിക്കണ കേട്ടപ്പോൾ കുഞ്ഞാറ്റേനെ കുറിച്ചാണോ സംസാരിക്കണേന്ന് ചോദിച്ചു.
ഉം ഉം
ഉം.
അപ്പോൾ ആന്ന് പറഞ്ഞു.
ഉം.
ആ.
വല്യമ്മേനോട് ചോദിച്ചു കുഞ്ഞാറ്റയുടെ അമ്മയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അല്ല, ഞാൻ കുഞ്ഞാറ്റയുടെ വല്യമ്മയാണെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ കുറച്ച് പൈസ തന്നിട്ട് പറഞ്ഞു ഇത് കുഞ്ഞാറ്റക്ക് ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ പറഞ്ഞു.
അയ്യോ, ആഹാ,
ആണോ?
ആ
അത്
ആഹാ,
സോ സ്വീറ്റ്.
കഴിഞ്ഞിട്ട് നമ്പർ ചേച്ചി തന്നിട്ടുണ്ടായി. ഞങ്ങൾ വിളിച്ചിട്ട് കുറേ thanks പറഞ്ഞു. അപ്പോൾ ഹോസ്പിറ്റലിലെ ഒരു നേഴ്സാണത്.
എന്താ പേര് ചേച്ചിയുടെ?
അപ്പോൾ വിജി,
വിജി ചേച്ചി.
Viji.
വിജി എന്നാണ് പേര്.
ആ
ഉം.
വിജിക്ക് ഹായ് ഹായ്.
അതെ.
അതെ
ഹായ് വിജി.
അതേപോലെ തന്നെ അറിയുന്നവരും അറിയാത്തവരും ഒക്കെ എനിക്ക് കുറേ ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ഇതേപോലെ കുറേ പടങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്.
ആഹാ,
ആഹാ,
ആ,
എല്ലാവർക്കും ഒരുപാട് thanks.
ഇവിടെ ഒരു കുഞ്ഞൻ വന്നിട്ടുണ്ടല്ലോ, ആദ്യമായിട്ടാണല്ലോ ഇവിടെ കാണുന്നേ.
അതെ, എന്തൊരു സന്തോഷാണോ.
Hello,
hi.
Hello,
hi
കണ്ടാലേ അറിയാം നല്ല കുറുമ്പനാണെന്ന്.
ഇതാരാ?
മാമന്റെ മോൻ സിദ്ധാർത്ഥ് aaryan, സിദ്ധു എന്ന് വിളിക്കും.
മാമന്റെ മോനാ? ഓ, സിദ്ധാർത്ഥ aaryan.
സിധു.
സിദ്ധാർത്ഥ് aaryan.
അപ്പൊ കുഞ്ഞാറ്റസ്, ഏതാണ് പാട്ട്?
എന്തോ പൂവുകൾക്ക് പുണ്യകാലം.
ആ,
സബാഷ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ
Thank you.
ഇത് കേൾക്കുന്ന ഞങ്ങൾക്കും
സെലക്ഷൻ.
ഉം.
ഇഷ്ടപ്പെട്ടു.
പുണ്യകാലം.
അതെ.
നിങ്ങളുടെ റിക്വസ്റ്റ് അന്ന് പറഞ്ഞില്ലായിരുന്നോ കുറച്ച്
ആ,
ആ, പാട
മെലഡി ആയിട്ട്?
കുറച്ച്
പാടിക്കേൾക്കാൻ
സോ ആ ഒരു
വ്യത്യാസമായിട്ട്.
ഉണ്ട്.
വ്യത്യാസമായിട്ട്.
അതെ, ആ വ്യത്യാസത്തിൽ ഞാൻ വന്നേ.
ആ, അത് സഭാഷാണ്.
അടിപൊളി.
യെസ്,
ഇപ്പൊ കുഞ്ഞാറ്റ കുഞ്ഞാറ്റയുടെ കംഫർട്ട് സോണിൽ നിന്ന് മാറുകയാണ്.
അതെ.
പുറത്ത് ചാടാൻ പോവാണ്.
ആ, പുറത്ത് ചാടണേ.
Okay.
Yes, okay, details.
Film ചുവന്ന സന്ധ്യകൾ, വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, Music Devarajan master, lyrics Vayalar Ramavarma sir,
ഉം. ഉം.
ഉം.
പാടിയത് സുശീലാമ്മ.
മധു, എനിക്ക് തോന്നുന്നു ദേവരായ മാസ്റ്ററുടെ വളരെ ഡിഫറെന്റ് ഒരു കോമ്പോസിഷനാണ് ആ ഈ പാട്ട്.
ഈ പാട്ട്. അതെ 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 അതെ.
ആ, അന്നത്തെ കാലത്ത് ഒരു പുതുമ കൊണ്ടുവന്ന ഒരു പാട്ടും കൂടിയാണ്.
യെസ്,
സുശീലമ്മയുടെ ബ്യൂട്ടിഫുൾ വോയിസ് ആണ്.
ആ,
ഇപ്പൊ കുഞ്ഞാറ്റയുടെ ബ്യൂട്ടിഫുൾ വോയിസ് കേൾക്കാൻ പോവാണ്. All the best.
thank you,
All the best.
all the best, all the best.
thank you.
പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസ രാവുകൾക്ക് വേളിക്കാലം. നക്ഷത്രത്തിരി കൊളുത്തും നിലാവിന്റെ കൈകളിൽ നിശ്ചയ താമ്പൂലതാലം. പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസ രാവുകൾക്ക് വേളിക്കാലം. മാനത്തെ നവരത്ന വ്യാപാര തെരുവുകളിൽ മഞ്ചലേറി വന്നിറങ്ങിയ രത്ന വ്യാപാരി. മാനത്തെ നവരത്ന വ്യാപാര തെരുവുകളിൽ മഞ്ചലേറി വന്നിറങ്ങിയ രത്ന വ്യാപാരി. ഒരു വളയ്ക്ക് മുത്തു തരൂ, ഒരു മിന്നിനു പൊന്നു തരൂ. ഒരു വളയ്ക്ക് മുത്തു തരൂ, ഒരു മിന്നിനു പൊന്നു തരൂ. ഒരു കോടി ദ്വീപുകളുടെ അധിപനല്ലേ നീ, അധിപനല്ലേ നീ. പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസ രാവുകൾക്ക് വേളിക്കാലം. നക്ഷത്രത്തിരി കൊളുത്തും നിലാവിന്റെ കൈകളിൽ നിശ്ചയ താമ്പൂലതാലം. പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസ രാവുകൾക്ക് വേളിക്കാലം.
സ്വപ്നത്തിൻ സ്വരരാഗ സംഗീത സദസ്സുകളെ സ്വർണ്ണ വീണ മീട്ടി വന്നൊരു സ്വർഗ സഞ്ചാരി. ഒരു നിമിഷം കൂടെ വരൂ, ഒരു പല്ലവി പാടിത്തരൂ. ഒരു നിമിഷം കൂടെ വരൂ, ഒരു പല്ലവി പാടിത്തരൂ. ഒരു ഗാന സാഗരത്തിൻ അധിപനല്ലേ നീ, അധിപനല്ലേ നീ. പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസ രാവുകൾക്ക് വേളിക്കാലം. നക്ഷത്രത്തിരി കൊളുത്തും നിലാവിൻ്റെ കൈകളിൽ നിശ്ചയ താമ്പൂലതാലം. പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസ രാവുകൾക്ക് വേളിക്കാലം.
Aaha, very good, very good
hi.
Thank you.
Subhadra.
Yes. ആ സാരിയിൽ എത്ര കുത്തുണ്ട്?
അയ്യോ,
ഞാൻ പറയാം, ഒരു എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട്.
ആ
അത്രല്ല,
എണ്ണി നോക്കിക്കോ വേണമെങ്കിൽ.
എണ്ണിക്കോ മീനൂട്ടി, എണ്ണിക്കോ മീനൂട്ടി, എണ്ണിക്കോ.
ഞാൻ എണ്ണിയത് അതിൽ അഞ്ഞൂറേ ഉള്ളൂ. തർക്കം ബെറ്റിനുണ്ടോ? അത് ഞങ്ങള് പുറത്ത് കോസ്റ്റ്യൂം റൂം, ഞങ്ങൾ അടുത്തടുത്താ ഞാനും അതെ.
എപ്പ എപ്പ എണ്ണി? ഇതായിരുന്നു ജോലി രാവിലെ.
പിന്നെ ഞാൻ എന്തെടുക്കാൻ ഇവിടെ വന്ന്?
ഞാൻ പറയട്ടെ,
ആ പറഞ്ഞു ചേച്ചി, എല്ലാവർക്കും ഗസ് ചെയ്യാലോ.
Ninety seven out of hundred.
Out of hundred.
Oh Kunjattakkili, all the best. Bye, see you.
Bye. See you.